നമസ്കാരം, NATTURAJYAM NEWS വിദ്യാഭ്യാസ വാർത്തകൾ.
ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനത്തിന് തൊടുപുഴ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂളിൽ തിരിതെളിയുകയാണ്. ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മഹനീയ വ്യക്തികൾക്കും ഈ ശുഭനിമിഷത്തിലേക്ക്, നമ്മുടെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം.
ഈ ധന്യവേദി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ വിദ്യാഭ്യാസ സർവകലാശാല vice chancellor doctor K S Radhakrishnan അവർകൾ. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ രഘു അധ്യക്ഷത വഹിച്ചു.
നമുക്ക് തുടങ്ങുവാൻ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തനം കൊണ്ട് നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചും അതേപോലെ ഏകദേശം ആറ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തനം കൊണ്ട് ഭാരതത്തിലാകമാനവും വിദ്യാഭ്യാസ മേഖലയിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള നിശബ്ദമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തി വന്നിരുന്നത്.
പ്രതിനിധികളെ, ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പേരെയും എല്ലാ ആശംസകളെയും നേരുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഭാരതം ജയിക്കട്ടെ.
ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനായി ഏറ്റവും ബഹുമാനത്തോടെ ശ്രീ കെ എസ് രാധാകൃഷ്ണൻ സാറിനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ജ്യോതി പരം ജ്യോതി.
ഏതൊക്കെ തരത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനത്തെ ഏകീഭവിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് നാം എല്ലാം ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗം മറ്റെല്ലാ രംഗങ്ങളിലും എന്ന പോലെ വളരെ കാതലായ ചില മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണത്തിലും ഗണത്തിലും മേന്മയിലും മികവിലുമെല്ലാം മാറ്റം സംഭവിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കാതലായ ഒരു മാറ്റം ഉണ്ടായില്ല എന്നത് വെറും വസ്തുത തന്നെയാണ് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരള ഇന്ത്യയിൽ ഒരു തരം വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ നിലവിലില്ലാത്ത ഒരു സമൂഹവും ലോകത്തൊരിക്കലും ഉണ്ടായിട്ടില്ല. ആ അതാത് സമൂഹം സ്വാഭാവികമായി രൂപപ്പെടുത്തിയെടുത്ത വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു അതത് സമൂഹങ്ങളിൽ നിലനിന്നിരുന്നത് എന്ന് മാത്രം. നമ്മുടെ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഗുരുകുല സമ്പ്രദായമായിരുന്നു. ആ ഗുരുകുല സമ്പ്രദായത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അറിയ അറിവ് ആഗ്രഹിക്കുന്നവർ അറിവ് പകർന്നു തരാൻ സന്നദ്ധനായിരിക്കുന്ന ഒരാളുടെ സാന്നിധ്യത്തിൽ ചെല്ലുകയും അവിടെ താമസിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ച് വിദ്യ നേടുന്ന ഒരു സമ്പ്രദായം ഭാരതത്തിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ അത് മാറി ഒരു ക്ലാസ് റൂം കൾച്ചർ, അത് ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ്. കാരണം ഈ മറ്റതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്. ഒരു പാഠപുസ്തകം മാത്രമല്ല, ഒരു ക്ലാസ് മുറിയിൽ അധ്യാപകനും വിദ്യാർത്ഥിയും ഒരുമിച്ച് വന്ന് അധ്യയനം ചെയ്യുന്ന ഒരു സമ്പ്രദായം. ആ സമ്പ്രദായം തുടങ്ങിയത് തുടങ്ങിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആധുനിക വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയും പരിശ്രമിച്ചത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരുന്നു എന്ന കാര്യവും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല.
ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ മോഡേൺ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിന് വേണ്ടി അന്നത്തെ ഗവൺമെൻറ്, അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ്, കോളനിസ്റ്റ് ഗവൺമെൻറ് എഴുതി ഉണ്ടാക്കിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഒരു ആമുഖമുണ്ട്. ആ ആമുഖം എഴുതിയത് മെക്കോളെ സാഹിബായിരുന്നു. ആ ആമുഖത്തിൽ അദ്ദേഹം നിരീക്ഷിച്ച ചില സുപ്രധാനമായ കാര്യങ്ങളുണ്ട്. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, India has nothing to be presented as either knowledge or wisdom. India has no literature, no religion, no history, no philosophy, no art, no music, and nothing that can be presented as equal to the contribution of the European traditions. So the purpose of introduction of the education system in India was to transform the elite audience, the students who have got the opportunity to went over there and get education, they should be transformed to the Eurocentric people. And he con- confirms in the conclusion that after the education, though they may be seen as the Indians in appearance, but they will be Europeans in taste and intellect. അല്ല, ഈ മെമന്റോ ആണെങ്കിലേ വലിയ പാടാണെന്ന്.
അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ മഹനീയ ചടങ്ങിൽ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏവരെയും മുന്നിലേക്ക് ക്ഷണിക്കുന്നു.
ദീർഘകാലമായി വിദ്യാനികേതനിൽ സേവനമനുഷ്ഠിച്ച ജീവനക്കാരെ ഉപഹാരം നൽകി ആദരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
ജില്ലാ സെക്രട്ടറി അജിത് കെ മുരളീധരൻ, സംസ്ഥാന സമിതി അംഗം അനിൽ ബാബു, C P Rajagopal, P R Sajeevan, M D Shibu, S Santhosh Babu എന്നിവർ പങ്കെടുത്തു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചുകൊണ്ട് ഉപഹാരങ്ങൾ നൽകുകയും ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനം തൊടുപുഴ സരസ്വതി വിദ്യാഭവനിൽ നടന്നത് ഭാരതീയ വിദ്യാഭ്യാസ സംസ്കാരത്തിന്റെ യഥാർത്ഥ കാഴ്ചപ്പാടായിരുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.